വഴി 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 side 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 side.
വഴി വഴി സൈഡ് കൊടുത്തു. This way, sir.
This way, sir. This way.
നിങ്ങളൊന്ന് മാറി.
ഒന്ന് ഒന്ന് മാറി, ഒന്ന് മാറി. എല്ലാവർക്കും എല്ലാവർക്കും
കൈ പിടിച്ച് വലിക്കല്ലേ, അവർ പറഞ്ഞിട്ടുണ്ടേ. എന്ത് വണ്ടല്ലേ? തനിക്കാണോ? തനിക്ക് ഫ്രണ്ടിൽ കൈ പിടിച്ച് വലിക്കല്ലേ ഉള്ള കാര്യം.
ഒന്ന് ബാക്ക് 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 പറഞ്ഞു. രണ്ട് സൈഡിലേക്ക്
നമുക്ക് അകത്ത് പോയിട്ട് സംസാരിക്കാം, പ്ലീസ് പ്ലീസ്.
ചേട്ടാ, ഒന്ന് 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 അകത്തേക്ക് ഇറക്കി ഒന്ന്. അവരെ അവരെ കയറ്റി അവരൊക്കെ
ഒന്ന് മാറി തന്നെ. ഹലോ ഹലോ ഹലോ, ഒന്ന് ഒന്ന് സഹകരിക്കൂ സാറേ, പ്ലീസ് പ്ലീസ്.
നിങ്ങൾക്ക്
ഒന്ന് പ്ലീസ് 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 പ്ലീസ്. വാ വാ വാ, എല്ലാവരും എല്ലാവരും ഫോളോ ചെയ്യൂ.
ഇനി എന്തായാലും മലയാളികൾ കാത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആഹ് ഇങ്ങനൊരു വലിയൊരു ഗാദറിങ്ങിന് സഹായിച്ച എല്ലാവർക്കും, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. വളരെ ആഹ് എന്താണ്, സിനിമാ രംഗത്തെ ഏറ്റവും വലിയൊരു അവാർഡാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിലെ കിട്ടിയ ഒരു ഒരു ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഞാനിതിനെ കാണുന്നു. ആദ്യം ഇതിന്റെ ജൂറിയോടും ഇന്ത്യൻ ഗവൺമെൻറ്റിനോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമ, അതിൽ പ്രവർത്തിച്ചിരുന്നവർ, എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ, പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ, അവർക്കൊക്കെ ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് മഹാരഥന്മാർ നടന്ന് പോയ ഒരു വഴിയിലൂടെയാണ് ഞാനും സഞ്ചരിക്കുന്നത്. ഇത് വളരെ ഒരു പ്രസ്റ്റീജിയസ് അവാർഡും കൂടെയാണ്.
ഇതിനു മുമ്പ് കിട്ടിയിരിക്കുന്നതൊക്കെ വലിയ മഹാരഥന്മാർക്കാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള നന്ദി ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഈശ്വരനോടും എൻ്റെ കുടുംബത്തോടും എൻ്റെ പ്രേക്ഷകരോടും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരോടും ഞാൻ ഷെയർ ചെയ്യുന്നു. മലയാള സിനിമ, ഈ എൻ്റെ ഈ അവാർഡ് ഞാൻ മലയാള സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അതിൻ്റെ ലെഗസി, അതിൻ്റെ ആർട്ടിസ്ട്രി, അതിൻ്റെ അൺവേവറിങ് സ്പിരിറ്റ്. അത് മാത്രമല്ല, എന്നോടൊപ്പം നാൽപ്പത്തെട്ട് വർഷമായിട്ട് എന്നോടൊപ്പം സഹകരിച്ച പലരും ഇന്നില്ല. അവരെ ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. കാര്യം എല്ലാവരും കൂടെ ചേർന്നതാണ് സിനിമ. എൻ്റെ ഡയറക്ടേഴ്സ്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ആർട്ടിസ്റ്റുകൾ, എൻ്റെ യൂണിറ്റ് ബോയ്സ്, എൻ്റെ മേക്കപ്പ്, കോസ്റ്റ്യൂം, അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നാണ് mohanlal എന്നൊരു നടനുണ്ടായത്. പ്രേക്ഷകർ, അവരെല്ലാം ഞാൻ ഓർക്കുന്നു. അവർക്കെല്ലാം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത്?